അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമലയിൽ പട്ടികജാതി തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെയും സാമൂഹിക പഠന കേന്ദ്രത്തിന്റെയും നിർമ്മാണോദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അറുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ഒരു ഇരുപത്തിരണ്ട് കോടി രൂപ ഈ വർഷം പുതിയതായി പ്രവർത്തിപ്പി പിന്നെ നമുക്ക് വിവിധ പദ്ധതികൾക്ക് ചെലവഴിക്കാൻ കഴിയുന്ന തുകയാണ് കഴിഞ്ഞ വർഷത്തെ പദ്ധതികൾക്ക് വേണ്ടി ഈ വർഷം. അത് ഓട്ടോമാറ്റിക് സ്പിൽ ഓവറായി, അവർക്കൊക്കെ അറിയാം നിർമ്മാണ ഉദ്യോഗസ്ഥന്മാർക്ക്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair അധ്യക്ഷത വഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അലൻ ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശ്രീരാമചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson mini Unnikrishnan, block panchayat അംഗങ്ങളായ സിന്ധു സുരേഷ്, ആശാദേവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.